19 വയസ്സായ ഒരു പെൺകുട്ടി ചോദിച്ചിട്ടുള്ളത്, നമ്മളെപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ വിവാഹത്തിന് നമ്മൾ ദീന് പരിഗണിക്കുക എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതിൽ ആ കുട്ടിയുടെ ചോദ്യം, ഇപ്പോൾ നമ്മൾ ദീന് മാത്രം നോക്കിയാൽ മതിയോ? ഇപ്പോൾ എന്നെ ഒരാൾ കാണാൻ വന്നു, അയാൾ കാഴ്ചയിൽ അത്ര സുന്ദരനല്ല, പക്ഷേ അയാൾക്ക് ദീനുണ്ട്, അപ്പോൾ അയാളെ ഞാൻ ഒഴിവാക്കിയാൽ എനിക്കതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും പരീക്ഷണം വരുമോ, അതല്ല ഞാൻ അതിന് പരിഗണിക്കണമെന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇതിൽ വിവിധ വശങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, ഈ വിവാഹ സമയത്ത് ഒന്ന് പോയി കാണണം എന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും സ്ത്രീയും പുരുഷന്മാരുമാണ്, എല്ലാവർക്കും അറിയാലോ. പക്ഷേ എൻ്റെ മനസ്സിന് ഇയാളെ ഇഷ്ടപ്പെടുമോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ഇവളെ ഇഷ്ടപ്പെടുമോ എന്നത് വിവാഹത്തിൽ മനസ്സിണങ്ങി കഴിഞ്ഞ് മുന്നോട്ട് പോവാൻ വളരെ അത്യാവശ്യമായ കാര്യം. അപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് വിവാഹത്തിൽ തന്നെ ഒരു പുരുഷൻ വന്ന് കാണുമ്പോൾ അയാളെ ഏതെങ്കിലും നിലക്ക് അവൾക്ക് ഇഷ്ടപ്പെടാതെ പോയാൽ, ഇപ്പോൾ അയാളുടെ ഏജിൻ്റെ കാര്യത്തിൽ ഇത്ര ഏജിലുള്ള എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇന്ന രൂപത്തിലുള്ള ആളെനിക്ക് വേണ്ട എന്നൊക്കെ അവൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് തന്നെയാണ് ആ വിവാഹത്തിലേക്ക് പോകേണ്ടത്. കാരണം വെച്ചാൽ ഈ ഒരു സംശയം എന്ത് ചെയ്യും, ജീവിതത്തിലുടനീളം നിലനിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുക എന്നുള്ളത് മറ്റെല്ലാം പരിഗണിക്കുന്നതോടൊപ്പം എന്താണ് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് മറ്റുള്ള കാര്യങ്ങളെ പോലെയല്ല. ഇപ്പോൾ ഒരാൾ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളെ സെലക്ട് ചെയ്യാൻ ഒരാൾക്ക് പറ്റുമെങ്കിൽ സെലക്ട് ചെയ്ത പ്രശ്നമല്ല, ഒരു ഓവർ ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, ആയിക്കോട്ടെ. സമ്പത്തില്ലാത്ത ഒരാളെ ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഏജ് പിന്നെ വ്യത്യാസങ്ങൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. പക്ഷെ ആകെ തുക ഒന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുക എന്നുള്ളത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കുമ്പോൾ ഒരാൾക്ക് സമ്പത്തൊന്നുമില്ല അല്ലെങ്കിൽ ജോലിയൊന്നുമില്ല, അപ്പോൾ അയാൾ നല്ല ദീനിയാണ്, എനിക്ക് അയാൾ ഇഷ്ടപ്പെട്ടു, ഞാൻ അയാളെ സെലക്ട് ചെയ്തിട്ട് വെച്ചാൽ നമ്മൾ 100% ഓക്കെ എന്നാണ് പറയാം. പക്ഷേ എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ ദീനുള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് ഞാൻ അയാളെ സെലക്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് സെലക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം, ഇഷ്ടപ്പെടുക എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്.
ഇഷ്ടപ്പെടാം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇഷ്ടക്കുറവ് അത്ര വലുതായിട്ടൊന്നുമില്ല. എനിക്ക് വിവാഹം കഴിഞ്ഞാലൊക്കെ ഇഷ്ടപ്പെട്ട് പോകാവുന്നൊരവസ്ഥ ഉള്ളെങ്കിൽ പോകാം. പക്ഷെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താണ്, ദീനുണ്ടല്ലോ എന്ന് വിചാരിച്ച് വിവാഹം കഴിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ നാട്ടിൽ പൊതുവെ നമ്മൾ പറയാറുണ്ടല്ലോ കുഫ് വെക്കുക എന്നുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരമൊക്കെയാണ് സാധാരണ പറയാറ്.
ആ അതെ, ആ ആ അതെ അതെ.
അപ്പോൾ അത് ഈ ആളുകൾക്ക് ഇപ്പോഴും എന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്.
അതിലിപ്പോൾ ഒന്നുമില്ല. നമുക്കിപ്പോൾ ഒരാൾ വിവാഹം കഴിക്കാൻ ഇപ്പോൾ എന്താണ് ആവശ്യം? ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിബന്ധന. അപ്പോൾ അയാൾക്ക് ഇസ്ലാമും ദീനും ഉണ്ടെങ്കിൽ എന്താണ്, അയാൾ വിവാഹം കഴിക്കുന്നതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ പൊതുവായി ശ്രദ്ധിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വിവാഹം ഒരു ശാശ്വത ജീവിതമാണല്ലോ. അപ്പോൾ അവിടെ നമ്മളൊരു സെലക്ഷൻ പ്രധാനമാണ്. നമ്മുടെ ഒരു ജീവിത പങ്കാളിയെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതിന് ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അവളിഷ്ടം പരിഗണിക്കണം. വാപ്പക്ക് ഇഷ്ടപ്പെട്ടു, ഉമ്മക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുണ്ട്. നല്ലൊരു പയ്യനെ കണ്ടെത്തിയാൽ എന്ത് ചെയ്യും, അവരെ ആദ്യം മാതാപിതാക്കൾ ഇഷ്ടപ്പെടും.
അപ്പോൾ അവർക്ക് പിന്നെ എന്ത് ചെയ്യണം, ഈ മോള് സമ്മതിക്കണം.
അതെ അതെ,
അപ്പോൾ അവളെ സമ്മതിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞ് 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 അവസാനം സമ്മതിപ്പിച്ച് കല്യാണം നടത്തും. അതുകൊണ്ടെന്ന് വെച്ചാൽ പിന്നീടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുക എന്നുള്ളത് എന്ത് ചെയ്യാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വേറൊന്നുമില്ല.
പ്രധാനപ്പെട്ട അതാണ് കൺകുളിർമ അല്ലേ? കൺകുളിർമ എന്ന് പറഞ്ഞത്.
അതിന് പിന്നെ ഇപ്പോൾ ഈ കുഫു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്താണ്, ഉയരം കൂടിയ ആളാണെങ്കിൽ ഉയരം കുറഞ്ഞ പെൺ, അതൊന്നും ഒരു വിഷയമല്ല. അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടാൻ പറ്റുമെങ്കിൽ എന്താണ്, വളരെ ഉയരം കൂടിയ ഒരാൾക്ക് ഉയരം കുറഞ്ഞൊരു സ്ത്രീ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഉയരം കുറഞ്ഞൊരാൾക്ക് ഉയരം അതൊന്നും എന്ത് ചെയ്യുന്നില്ല, അവരുടെ ജീവിതത്തെ എന്ത് ചെയ്യുന്നില്ല, അവർ ഉൾക്കൊണ്ടാൽ ബാധിക്കുന്നില്ല. നേരെ മറിച്ച് മൊത്തത്തിൽ എന്ത് ചെയ്യണം, എനിക്ക് ഇയാളെ ഇഷ്ടമായി അല്ലെങ്കിൽ എനിക്ക് ഇവളെ ഇഷ്ടമായി എന്നുള്ളത് വിവാഹത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം.